Sujaya, ഒന്ന്, ഈ സർക്കാരിനെ മാറ്റണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചെത്തുന്ന വോട്ടർമാർ ഉണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ആ കുറച്ചുപേര് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ബാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ ആന്റി ഇൻകുമൻസി സ്ട്രോങ് ആണെങ്കിൽ ഈ സർക്കാരിനെ എന്ത് വില കൊടുത്ത് ഞങ്ങൾ മാറ്റും എന്നുള്ളതാണ്. ഇനി ആന്റി ഇൻകുമൻസി അത്ര സ്ട്രോങ് അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അവർ വീട്ടിലിരിക്കും, അവർ വോട്ട് ചെയ്യില്ല.
അതെ,
പക്ഷേ ഇത് തൊണ്ണൂറ്റെട്ട് തെറ്റിപ്പോയിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ടിൽ അൻപത് ശതമാനത്തിൽ താഴെയായിരുന്നു പോളിംഗ് പെർസെൻറ്റേജ്. അവിടെ ബി ജെ പിയെ മാറ്റി, സുഷമ സ്വരാജ് മാറി, മദൻലാൽ ഖുരാനയുടെ സർക്കാർ, സാഹിബ് സിംഗ് വർമ്മയുടെ സർക്കാർ മാറി, അവിടെ ഷീലാ ദീക്ഷിത് വരുന്നു.
ഷീലാ ദീക്ഷിത് സർക്കാർ വന്നു.
അത് രണ്ടായിരം തൊണ്ണൂറ്റിയെട്ടിലാണ്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് പോളിംഗ് പെർസെൻറ്റേജ് നോക്കിയാൽ രണ്ടായിരത്തി മൂന്നിൽ അൻപത്തി മൂന്ന് ശതമാനമാണ് പോളിംഗ് പെർസെൻറ്റേജ്. ഷീലാ ദീക്ഷിത് തുടരുന്നു. രണ്ടായിരത്തി എട്ടിൽ അമ്പത്തിയേഴ് ശതമാനം, നാല് ശതമാനം കൂടി, നാല് ശതമാനം കൂടുമ്പോഴും ഷീലാ ദീക്ഷിത് തന്നെ തുടരുന്നു.
പക്ഷേ ആപ്പ് വന്നതിന് ശേഷം ആ അതെ
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിലായപ്പോൾ എന്താ സംഭവിച്ചത്? ഞാൻ അതാണ് ആ തിയറി പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നാകുമ്പോഴേക്കും അൻപത്തിയേഴ് ശതമാനത്തിന് ഒമ്പത് ശതമാനം കൂടുക പോളിംഗ് പെർസെൻറ്റേജ്, അറുപത്തി ആറ് ശതമാനമാവുന്നു.
അതെ
ആ സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജിൽ വരുമ്പോഴാണ് ആന്റി ഇൻകുമൻസി സ്ട്രോങ് ആണ്. ആ അരവിന്ദ് കെജ്രിവാളിന് അധികാരത്തിലേക്ക് വരുന്നു, ഷീലാ ദീക്ഷിതിനെ തൂത്തെറിയുന്നു.
മാത്രമല്ല അണ്ണാ ഹസാരെ മൂവ്മെന്റിനുള്ള ഒരു റെസ്പോൺസ് കൂടി അതിലുണ്ട്.
അവിടെയാണ്. അപ്പം അതായത് ഷീലാ ദീക്ഷിത്തിനെ തൂത്തെറിഞ്ഞ് അരവിന്ദ് കെജ്രിവാൾ വരുന്നത് അറുപത്തിയാറ് ശതമാനം പോളിംഗ് പെർസെൻറ്റേജ്.
അത് അഴിമതിയുടെ പേരിലാണ്. അതേ സെനാരിയോ ഇവിടെയുണ്ട്.
ആ അപ്പൊ സ്ട്രോങ് ആന്റി ഇൻകുംബൻസി രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്രയും വോട്ടർമാർ എത്തിയത് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നോക്കൂ, അറുപത്തിയേഴ് ശതമാനമാവുന്നു എപ്പോ രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോൾ. കാരണം എന്താ? അവിടെ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് കൊടുക്കണം, എന്ത് വില കൊടുത്തും ആം ആദ്മി പാർട്ടി വേണമെന്ന് വോട്ടർമാർ തീരുമാനിച്ചു.
അതായത് രാഷ്ട്രപതി ഭരണം മാറി സ്റ്റേബിൾ ഗവൺമെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നു.
ആ അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി വേണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ചെത്തിയപ്പോഴാണ് ഏറ്റവും ഉയർന്ന പോളിംഗിലേക്ക് പോയത്, സിക്സ്റ്റി സെവൻ പെർസെന്റേജ് രണ്ടായിരത്തി പതിനേഴ്. അങ്ങനെ ഒരു വോട്ടർ ടേൺ ഔട്ട് ഇത്തവണ കാണുന്നില്ല. രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം കുറയുന്നു.
അത് കുറയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ സിക്സ്റ്റി സെവനിലേക്ക് പോയെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്ക് അത് വീണ്ടും കുറയുന്നു.
അതെ അതെ അത്
അതിൽ നിന്ന് വീണ്ടും താഴുന്നു ഇത്തവണ.
ഇനി ഇതിനകത്ത് ഓരോ പോക്കറ്റുകൾ എടുത്ത് നോക്കുമ്പോൾ ഡൽഹി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനമാണ്.
അതുകൊണ്ടാണ്
അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ പ്രധാനമാണ്.
യെസ് യെസ്
ഇപ്പോൾ കരോൾ ബാഗ് മലയാളികൾ മലയാളികളുണ്ട്, തമിഴരുണ്ട്.
എസ്പെഷ്യലി മലയാളികളടക്കം.
ഇപ്പോൾ കരോൾ ബാഗ് ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ തമിഴന്മാരാണ്. ഈ തമിഴ് വോട്ട് ബാങ്ക് ഒന്നും ബി ജെ പി പ്രതീക്ഷ വയ്ക്കേണ്ട, കാരണം അത് കൃത്യമായി ആം ആദ്മി പാർട്ടിക്ക് പോകുന്നതാണ്. പക്ഷേ മലയാളി വോട്ട് ബാങ്കിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. Either Congress or B J P എന്നൊരു ആസ്പെക്റ്റിലേക്ക് അവർ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
യെസ്
അവിടെയും ആം ആദ്മി പാർട്ടിക്ക് അത്ര ഗുണകരമല്ല. ഈ രീതിയിൽ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ എങ്ങനെ പിന്നെ വോട്ട് ചെയ്യുന്നു എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
യെസ്.